സീക്വൻസ് ഉണ്ട് അത് അത് എത്ര എത്ര ടേക്ക് ടേക്ക് ഒക്കെ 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 പ്രദീപ് മാക്സിമം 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 എല്ലാ എല്ലാ സീനിലും സീനിലും അടി കൊടുക്കുന്ന ഐ തിങ്ക് ഓർ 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 വൺ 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 ടു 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 നമുക്ക് അങ്ങനെ ആ അതായത് നമ്മൾ റിഹേഴ്സൽ ും ചെയ്യുമ്പത്തേക്കും സമയത്ത് കുറച്ച് കൊടുക്കും അത് കീർത്തി പറഞ്ഞു എനിക്ക് റിയൽ ആയിട്ട് വേണം എനിക്ക് ആടി അടി കൊടുക്കുന്നു ഫീല പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് ചോദിക്കാനുണ്ട് അഡാപ്റ്റ് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റായിട്ട് നമ്മളുടെ ക്വാളിറ്റിയിൽ വേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ഏത് സെറ്റപ്പിനോടും ഏത് ക്യാരക്ടറിനോടും അഡാപ്റ്റ് ചെയ്യും അഡാപ്റ്റ് ചെയ്ത് പോകാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഈസി ആയിരിക്കും ഇപ്പം ഞാൻ മലയാളത്തില് ചെയ്യുമ്പോൾ തന്നെ ആണെങ്കിലും രണ്ട് സെറ്റ് ഇപ്പം രണ്ട് സിനിമകൾ ചെയ്യുമ്പോഴത്തേന് ആ രണ്ട് സെറ്റും വേറെ വേറെ രീതിയിലൊക്കെ ഡയറക്ടേഴ്സിന്റെ ഒരു ഒരു വർക്കിംഗ് സ്റ്റൈൽ ഡിഫറൻ്റ് ആയിരിക്കും എല്ലാം എല്ലാ തരത്തിലും ഡിഫറെന്റ് ആയിരിക്കും ഇവിടെ ഭാഷ മാറുന്നു ഭക്ഷണം മാറുന്നു ക്ലൈമറ്റ് മാറുന്നു എൻ്റെ മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് എനിക്ക് തോന്നിയിട്ടുള്ളത് അല്ലാതെ ഒരു ക്ലീൻ സ്നേറ്റോടെ നമ്മൾ എല്ലാ സിനിമയിലും സെയിം എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് ഇതുവരെ ടച്ച് എനിക്ക് എല്ലാ സെറ്റും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു എല്ലാ സെറ്റിലും നല്ല നന്നായിട്ട് പെർഫോം ചെയ്യാൻ അവരെ എന്നെ സപ്പോർട്ട് ചെയ്തു തമിഴ് ചെല്ലുമ്പോഴാണെങ്കിലും തെലുഗു

കൂടുതലുള്ള എനിക്ക് കൂടുതലുള്ളത്യറില് ഏറ്റവും തീർച്ചയായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാനുള്ള സ്പേസ് ആദ്യം തന്നെ തമിഴ് സിനിമ അപ്പൊ ഡൂടിന് മുന്നേ ഞാൻ ഇരണ്ട് ഇരണ്ടുവാനും ജനനായകൻ ഈ രണ്ട് സിനിമകളിലും ചെയ്യുന്നുണ്ടായിരുന്നു ഒപ്പം തന്നെ ഡൂഡിലേക്ക് കയറിയപ്പോൾ ഒരു ഭയങ്കര എന്താ പറയാ ഫ്രീഡം കിട്ടി എവ്രി എല്ലാ ഇമോഷൻസും കാര്യങ്ങളും ഒക്കെ എന്റെ ക്യാരക്ടറിനകത്തുണ്ട് അപ്പൊ ആ ഒരു ഒക്കെ കവർ ചെയ്യാൻ പറ്റി ആൻഡ് വിത്ത് ദെൽപ്പ് ഓഫ് പ്രദീപ് സർ ആൻഡ് കീർത്തി സർ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു

ഇന്ന എന്താ ഉള്ളു ഇപ്പൊ ആക്ടിങ് ക്യാമറയ്ക്ക് മുന്നിലും പുറകിലും എങ്ങനെയാണ് അവര് അപ്പൊ അതൊക്കെ കണ്ട് ഭയങ്കര ഇൻസ്പിറേഷൻ ഉള്ളിൽ മാത്രല്ല നമ്മള് സ്ക്രീനിൽ കണ്ട് വളർന്നവർ വളർന്നവരാണല്ലോ ഞാൻ നമ്മളെല്ലാവരും അപ്പം ഇവരുമായിട്ട് നേരിട്ട് ഇടപെടുമ്പോ അവര് നമ്മളെ കൂടുതൽ ഇൻസ്പയർ ചെയ്യുക ചെയ്യുക അതായത് ജസ്റ്റ് സ്ഥാടം മാത്രമല്ല അവര് ഭയങ്കര ഇൻ പേഴ്സൺ ഭയങ്കര സ്വീറ്റ് ആൻഡ് ഭയങ്കര ലൈക്ക് നമുക്ക് എന്താ കൂടുതൽ അഡ്മിറേഷൻ തോന്നും എനിക്ക് അങ്ങനെയാണ് അവര് അയ്യോ ഒരിക്കലും പറ്റത്തില്ല രണ്ടുപേരെയും എന്താ പറയാ നമുക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല